ഈ പ്രതിഷേധം തുടർന്ന മൂന്നാമത്തെ ദിവസം ഇന്നലെ ഇന്നലെയും പതിവ് പടി അവർ ആവർത്തിച്ചു. വാച്ചൻ വാർഡ് സ്പീക്കറുടെയും സഭയുടെയും പ്രൊട്ടക്ഷന് വേണ്ടി അണിനിരന്നു. അങ്ങനെ അണിനിരന്നപ്പോൾ ഒരു ഭാഗത്തുകൂടെ വാച്ചൻ വാർഡിനെ ആക്രമിക്കാനുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായി പരിക്കുപറ്റിയ, ഗൗരവതരമായി കൈ കൈക്ക് പരിക്കുപറ്റിയ ഉദ്യോഗസ്ഥൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. ഇത് ഇന്നലെ നിയമസഭയിൽ നടന്ന സംഭവമാണ്. ഇത്തരമൊരു ദൗർഭാഗ്യകരമായ പ്രതിഷേധാർഹമായ സംഭവം സഭയിലുണ്ടായതിനെ തുടർന്ന് മൂന്ന് പ്രതിനിധികളെ, മൂന്ന് എം എൽ എമാരെ സസ്പെൻഡ് ചെയ്യാൻ ഈ ആക്രമണത്തിൽ പങ്കാളികളായി നേതൃത്വം നൽകിയ മൂന്ന് പ്രതിപക്ഷ എം എൽ എമാരെ സ്പീക്കർക്ക് സസ്പെൻഡ് ചെയ്തേണ്ടി വന്നു. സ്പീക്കർ സ്വീകരിച്ച ഈ നടപടി തീർച്ചയായും ഉചിതമായ നടപടിയാണ്. ഈ നിലപാട് സ്വീകരിച്ചതിനെ തുടർന്ന് പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ യു ഡി എഫ് ക്യാമ്പിനകത്ത് നിന്ന് ഉയർന്നു വരികയാണ് ചെയ്യുന്നത്. നമ്മുടെ നാടിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷം യോജിച്ച് നിലപാട് സ്വീകരിക്കേണ്ടുന്ന ആവശ്യകത ഉയർത്തുകയാണ്. കേന്ദ്രത്തിൽ സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിൽ മത മത ആർ എസ് എസ് സംഘപരിവാർ ശക്തിയുടെ നേതൃത്വത്തിൽ മതരാഷ്ട്രവാദം ഉയർത്തുന്നവരാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഇതിൻ്റെ അപകടം കേരളത്തെയും നല്ല നിലയിൽ ബാധിക്കുന്നുണ്ട്. ഈ പ്രശ്നത്തെ യോജിച്ച് എതിർക്കാൻ, കേരളത്തിൻ്റെ ആവശ്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ യു ഡി എഫ് കേന്ദ്രത്തിൽ നിന്നും ഒരു പിന്തുണയും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന കേരളത്തെ എങ്ങനെ തകർക്കാൻ കഴിയും എന്ന നിലയിൽ യു ഡി എഫും ബി ജെ പിയും യോജിച്ച നിലപാട് കേരളത്തിൽ സ്വീകരിച്ചു വരികയാണ് ചെയ്യുന്നത്. അവിടെ സമീപനങ്ങൾക്കെല്ലാം യോജിപ്പുണ്ട്, അവിടെ നിലപാടുകൾക്ക് സമാനതയുണ്ട്. അത്തരമൊരു സമീപനമാണ് അവർ സ്വീകരിച്ചു വരുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും.